സംസ്ഥാന സർക്കാരും സിപിഎമ്മും മുഖ്യമന്ത്രിയും ഇടയ്ക്കിടെ കൊട്ടിഘോഷിച്ച കെ ഫോണിൽ വകുപ്പുകൾ കുരുക്കിൽ. ഇന്റർനെറ്റ് സേവനം വേഗമില്ല, ഇടയ്ക്കിടെ തടസ്സം. സ്വകാര്യ സേവനദാതാക്കളിലേക്ക് മാറാൻ അനുമതി തേടി. കെ ഫോണിനെ ആശ്രയിക്കുന്നത് 24,000 സർക്കാർ ഓഫീസുകൾ. മാത്രവുമല്ല, കഴിഞ്ഞ ഒന്നര വർഷം ഇന്റർനെറ്റ് ഉപയോഗിച്ചതിന് 29 കോടിയോളം രൂപ സർക്കാർ ഓഫീസുകളിൽ നിന്നും കിട്ടാനുണ്ടെന്നാണ് കെ ഫോൺ സമർപ്പിച്ച കണക്ക്. ഇന്റർനെറ്റ് ബില്ലിന്റെ പേരിലും തർക്കം. ഇന്റർനെറ്റ് സേവനം വേഗമില്ല, ഇടയ്ക്കിടെ തടസ്സം. സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും സിപിഎമ്മും ഇടയ്ക്കിടെ പറയുന്ന കെ ഫോൺ കുരുക്കിൽ വകുപ്പുകൾ. സ്വകാര്യ സേവനദാതാക്കളിലേക്ക് മാറാൻ അനുമതി തേടി. കെ ഫോണിനെ ആശ്രയിക്കുന്നത് 24,000 സർക്കാർ ഓഫീസുകൾ. സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധേയ പദ്ധതികളിലൊന്നായ കെ ഫോണിന്റെ ഇന്റർനെറ്റ് സേവനം ഉപേക്ഷിക്കാനും മറ്റ് സേവനദാതാക്കളിലേക്ക് മാറാനും അനുവാദം തേടി വിവിധ സർക്കാർ വകുപ്പുകൾ. ഇന്റർനെറ്റിൽ അടിക്കടി ഉണ്ടാകുന്ന തടസ്സവും വേഗക്കുറവും പരാതികൾ പരിഹരിക്കുന്നതിനെടുക്കുന്ന കാലതാമസവും ചൂണ്ടിക്കാട്ടിയാണ് സ്വകാര്യ സേവനദാതാക്കളിലേക്ക് മാറാൻ വകുപ്പുകൾ ചീഫ് സെക്രട്ടറിയുടെ അനുവാദം തേടിയത്. തടസ്സമില്ലാത്ത ഇന്റർനെറ്റ് സേവനം അനിവാര്യമായ GST, Supplyco, registration, treasury തുടങ്ങിയ വിഭാഗങ്ങൾക്ക് കെ ഫോണിന് പുറമെ മറ്റൊരു കമ്പനിയുടെ ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്ന കാര്യം പരിഗണിക്കാമെന്ന് ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക വകുപ്പ് സെക്രട്ടറിമാരെ അറിയിച്ചു. ഇപ്പോൾ സംസ്ഥാനത്ത് 1 ലക്ഷം ഇന്റർനെറ്റ് കണക്ഷനുകളാണ് കെ ഫോൺ നൽകിയിരിക്കുന്നത്. ഇതിൽ 24,000 കണക്ഷനുകൾ വിവിധ സർക്കാർ ഓഫീസുകൾക്കാണ്. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകളും കെ ഫോൺ കണക്ഷൻ തന്നെ എടുക്കണമെന്നാണ് സർക്കാർ നയം. കെ ഫോണിന്റെ സേവനം ലഭ്യമാകാത്തിടത്ത് മാത്രമാണ് സ്വകാര്യ ഇന്റർനെറ്റ് സൗകര്യം ഉപയോഗിക്കാൻ സർക്കാർ ഓഫീസുകൾക്ക് അനുമതി. കെ ഫോൺ കണക്ഷൻ കൂടുതൽ പേർ ഉപയോഗിക്കുമ്പോൾ വേഗക്കുറവുണ്ടാവുന്നുവെന്നാണ് വകുപ്പുകളുടെ പ്രധാന പരാതി. തകരാർ റിപ്പോർട്ട് ചെയ്താൽ ഉടൻ പരിഹരിക്കുന്നുമില്ല. ഈ പരാതികളെക്കുറിച്ച് ചീഫ് സെക്രട്ടറി വിശദീകരണം തേടിയപ്പോൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സർക്കാർ ഓഫീസ് അധികൃതർക്ക് തങ്ങളുടെ വെബ് പോർട്ടലിൽ പരാതിപ്പെടാമെന്നായിരുന്നു Kerala State Information Technology Mission Director നൽകിയ മറുപടി. കഴിഞ്ഞ ഒന്നര വർഷം ഇന്റർനെറ്റ് ഉപയോഗിച്ചതിന് 29 കോടിയോളം സർക്കാർ ഓഫീസുകളിൽ നിന്ന് കിട്ടാനുണ്ടെന്നാണ് കെ ഫോൺ സമർപ്പിച്ച കണക്ക്. ഇത് എല്ലാ വകുപ്പുകൾക്കും സ്വീകാര്യവുമല്ല. ഓരോ ഓഫീസിനും പ്രത്യേകം ബില്ലുകൾ നൽകുന്നതിന് പകരം ഒരു വകുപ്പിന് കീഴിലെ ഓഫീസുകൾക്കെല്ലാം കൂടി ഒറ്റ ബിൽ നൽകാനാണ് പുതിയ തീരുമാനം. വകുപ്പ് മേധാവിക്കായിരിക്കും ബിൽ നൽകുക. ഓഫീസുകളുടെ പട്ടികയും ഇന്റർനെറ്റ് ഉപയോഗവും തുകയും ബില്ലിനൊപ്പം ചേർക്കും. ആദ്യം ബില്ലിന്റെ 75% തുക വകുപ്പുകൾ അടയ്ക്കും. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം വകുപ്പുകൾ ബാക്കി തുക നൽകിയാൽ മതിയെന്നും ധാരണയിലെത്തിയിട്ടുണ്ട്. ബില്ലടയ്ക്കൽ വിഷയം ധനവകുപ്പുമായും ചർച്ച ചെയ്യും. ബോംബെ ഹൈക്കോടതിയിൽ വലിയ തിരിച്ചടിയാണ് സിപിഎമ്മിന് ലഭിച്ചത്. ഇസ്രായേൽ വംശഹത്യക്കെതിരെ പ്രതിഷേധത്തിന് അനുമതി നൽകിയില്ല. ബോംബെ ഹൈക്കോടതിക്കെതിരെ ഇപ്പോൾ സിപിഎം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരായ പ്രതിഷേധ പരിപാടിക്ക് മുംബൈ പോലീസ് അനുമതി നിഷേധിച്ചതിനെതിരെ നൽകിയ ഹർജി തള്ളി. ബോംബെ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് സിപിഎം പറയുന്നത്. കോടതി സിപിഎമ്മിന്റെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യാൻ മുതിർന്നുവെന്നും സിപിഎം പ്രസ്താവനയിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാർ നിലപാടിനോട് രാഷ്ട്രീയ പക്ഷപാതം പുലർത്തുന്ന വിധത്തിലാണ് കോടതി നിരീക്ഷണമെന്നാണ് സിപിഎമ്മിന്റെ വിമർശനം.
അതേസമയം അല്പം ദേശസ്നേഹം ആദ്യം കാണിക്കൂവെന്ന് അതിശക്തമായി തന്നെ കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തതിനു ശേഷം മറ്റ് പ്രശ്നങ്ങളിൽ ഇടപെടാമെന്ന് കോടതി കൃത്യമായി പറഞ്ഞതോടെ CPM വെട്ടിലായിരുന്നു. ജപ്തി ഭീഷണിയുള്ള ചോർന്നൊലിക്കുന്ന വീട്ടിൽ തെന്നി വീണ് നാട്ടിക MLA CC Mukundan പരിക്കുപറ്റിയതിന് പിന്നാലെ വിമർശിച്ച KPCC വക്താവ് സന്ദീപ് വാര്യർ രംഗത്തെത്തിയിരുന്നു. പൊട്ടിയ ഓട് മാറ്റിയിടാൻ കഴിയാത്ത MLA തകർന്ന റോഡുകൾ എങ്ങനെ നന്നാക്കാനാണെന്നായിരുന്നു സന്ദീപിന്റെ ചോദ്യം. ഒപ്പം കേരളത്തിലെ ഒരു നിയമസഭാ സാമാജികന് പ്രതിമാസം 70,000 രൂപ അടിസ്ഥാന ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും എല്ലാം ചേർത്ത് ഏതാണ്ട് 1.5 ലക്ഷത്തോളം രൂപയും ലഭിക്കുന്നുവെന്നും സന്ദീപ് പറഞ്ഞു. ഇതിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് CC Mukundan MLA. Allowance മാസത്തിൽ കിട്ടുന്നത് 50,000 രൂപയാണെന്നും വാഹനത്തിന്റെ ലോൺ അടവ്, ക്വാർട്ടേഴ്സ് റെന്റ് 18,265 രൂപയാണെന്നും പാർട്ടി അലവൻസ് 3,000, ക്യാമ്പ് ഓഫീസ് rent 7,000, office വൈദ്യുതി ചാർജ് 1,500 എന്നിങ്ങനെ പോകുന്ന കണക്ക്. MLAയുടെ ദൈനംദിന ചെലവുകൾക്കായി ഉപയോഗിക്കാൻ ഒരു മാസം കഴിയുന്നത് 20,235 രൂപയാണെന്നും കണക്ക് നിരത്തി CC Mukundan പറയുന്നു. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ ബുധനാഴ്ച രാത്രിയാണ് അപകടം സംഭവിച്ചത്. വീടിനകത്ത് കയറിയ MLA മഴയിൽ ചോർന്നൊലിച്ച തളം കെട്ടി നിന്ന വെള്ളത്തിൽ ചവിട്ടി തെന്നി വീഴുകയായിരുന്നു. വീഴ്ചയിൽ കാലിന് പരിക്കേറ്റ MLA ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ വിശ്രമത്തിലാണ്. കണ്ണൂർ സെൻട്രൽ ജയിൽ ഭരിക്കുന്നത് CPM ക്രിമിനലുകളെന്ന MM Hassan. Kannur central jail ഭരിക്കുന്നത് മാർക്സിസ്റ്റ് ക്രിമിനലുകളും CPMന്റെ ഫ്രാക്ഷനും ചേർന്നാണെന്ന് മുൻ KPCC അധ്യക്ഷൻ MM Hasan. Jail ഉപദേശക സമിതിയിലെ CPMന്റെ രാഷ്ട്രീയ പങ്കാളിത്തം അവസാനിപ്പിക്കണമെന്നും MM Hasan ആവശ്യപ്പെട്ടു. ജഡ്ജിയെയോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയോ ഉൾപ്പെടുത്തിയുള്ളതാകണം ജയിൽ ഉപദേശക സമിതി. ജയിൽ ചാടാൻ ഗോവിന്ദച്ചാമിക്ക് ജയിൽ ഉദ്യോഗസ്ഥരുടെയോ തടവുകാരുടെയോ സഹായം കിട്ടിയിട്ടുണ്ട്. സർക്കാർ പ്രഖ്യാപിച്ച രണ്ടംഗ സമിതിയുടെ അന്വേഷണം ഒളിച്ചോട്ടമാണ്. ദ്രുതഗതിയിലുള്ള നടപടിക്ക് പകരം അന്വേഷണ പ്രഹസനങ്ങൾ നടത്തി ജനത്തെ പറ്റിക്കുകയാണ് Pinarayi സർക്കാരെന്നും MM Hasan പറഞ്ഞു. 10 ഗോവിന്ദച്ചാമിമാർ വിചാരിച്ചാലും ജയിൽ ചാട്ടം പ്രായോഗികമല്ല. ഇത് Pinarayiയുടെ കുബുദ്ധിയെന്ന PV Anwar. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം മുഖ്യമന്ത്രി Pinarayi വിജയന്റെ കുബുദ്ധിയാണെന്നും ജയിലിൽ നിന്നും ചാടി രക്ഷപ്പെടുക സാധ്യമല്ലെന്നും കാട്ടി PV അൻവറിന്റെ ഷോ. മഞ്ചേരിയിൽ വാർത്താ സമ്മേളനം വിളിച്ചാണ് ഏത് തടവ് പുള്ളി വിചാരിച്ചാലും ജയിൽ ചാട്ടം പ്രായോഗികമല്ലെന്ന് സ്ഥാപിക്കാൻ അൻവർ ശ്രമിച്ചത്. മതിലിന്റെ ഉയരവും മനുഷ്യന്റെ കായിക ശേഷിയും എല്ലാം പറഞ്ഞായിരുന്നു PV അൻവറിന്റെ വിവരണം. 10 ഗോവിന്ദച്ചാമിമാർ വിചാരിച്ചാലും ഇങ്ങനെയൊരു ജയിൽ ചാട്ടം പ്രായോഗികമല്ലെന്നും PV Anwar പറഞ്ഞു. MR Ajith കുമാറിനും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നും അൻവർ ആരോപിച്ചു. VS അച്യുതാനന്ദന് കിട്ടുന്ന വലിയ പിന്തുണയിൽ അസ്വസ്ഥനായ മുഖ്യമന്ത്രി ചർച്ചകൾ വഴിതിരിച്ചു വിടാനാണ് ജയിൽ ചാട്ട നാടകം നടത്തിയതെന്നും PV Anwar ആരോപിച്ചു. ഉദ്യോഗസ്ഥർ തന്നെ ഗോവിന്ദച്ചാമിയെ ജയിലിന് പുറത്തു കൊണ്ടുപോയി വിട്ടതാണെന്നും PV Anwar ആരോപിച്ചു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഗുരുതര സുരക്ഷാ വീഴ്ച.
5.5 ലക്ഷം രൂപയുടെ സാധനങ്ങൾ മോഷണം പോയി. തിരുവനന്തപുരത്തും സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ചോദ്യങ്ങൾ. സൂപ്രണ്ടിന്റെ പരാതിയിൽ പൂജപ്പുര പോലീസ് കേസെടുത്തിട്ടുണ്ട്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. സോളാർ പ്ലാന്റിന്റെ ഉപയോഗശൂന്യമായ ബാറ്ററികളിലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷണം പോയി. 5.5 ലക്ഷം രൂപ വില വരുന്ന സാധനങ്ങളാണ് മോഷണം പോയത്. 300 ബാറ്ററികളിൽ നിന്നാണ് ഇത്തരത്തിൽ മോഷണം നടന്നത്. 4 വർഷത്തിനിടെയാണ് മോഷണമെന്ന് പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ട് പോലീസിൽ കൊടുത്ത പരാതിയിൽ പറയുന്നു. ജയിൽ വളപ്പിലെ പവർ ലോണ്ടറി യൂണിറ്റ് കെട്ടിടത്തിലാണ് മോഷണം നടന്നത്. സൂപ്രണ്ടിന്റെ പരാതിയിൽ പൂജപ്പുര പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ 3 മാസം മുൻപ് രജിസ്റ്റർ ചെയ്ത കേസിനെക്കുറിച്ച് പുറം ലോകം അറിഞ്ഞില്ല. അന്വേഷണം തുടരുന്നതായി പൂജപ്പുര പോലീസ് അറിയിച്ചു. എഫ്ഐആറിന്റെ പകർപ്പ് പ്രമുഖ മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രയോഗം സിപിഎമ്മിനെ അക്ഷരാർത്ഥത്തിൽ വലച്ചിരിക്കുക തന്നെയാണ്. പ്രയോഗം പുരുഷ നേതാവിൽ നിന്നോ വനിതാ നേതാവിൽ നിന്നോ ഉണ്ടായതെന്ന ചോദ്യം പ്രതിപക്ഷവും മാധ്യമങ്ങളും കടുപ്പിച്ചതോടെ സിപിഎം അടിമുടി വെട്ടിലായിരിക്കുകയാണ്. ന്യായീകരിച്ച് തളരേണ്ടി വരും സിപിഎം എന്ന് വ്യക്തം. ഇതിനിടയിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രയോഗം ഉണ്ടായി എന്നും വി എസിനെതിരെ പറഞ്ഞവർക്ക് സ്ഥാനക്കയറ്റം കിട്ടിയെന്നും മുൻ PA A സുരേഷും വ്യക്തമാക്കിയിരിക്കുകയാണ്. 2012-ലെ സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ വി എസ് അച്യുതാനന്ദനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രയോഗമുണ്ടായെന്ന് സ്ഥിരീകരിച്ച് മുൻ PA Suresh. 2015-ൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രയോഗം മാത്രമായിരുന്നില്ല, നിരവധി പരാമർശങ്ങളുണ്ടായെന്ന് എ സുരേഷ് പറഞ്ഞു. ആലപ്പുഴ സമ്മേളനം വി എസിനെ അധിക്ഷേപിക്കാൻ വേണ്ടി മാത്രമാണ് നടത്തിയതെന്നും സുരേഷ് പറയുന്നുണ്ട്. 2012-ലെ ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശത്തിൽ വി എസിന് വലിയ വേദനയും വിഷമവും ഉണ്ടായിരുന്നുവെന്നും സുരേഷ് മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കി. പിന്നീട് ഇതിന് മറുപടി പറയാൻ വി എസ് നിർബന്ധിക്കപ്പെടുകയായിരുന്നു. ആലപ്പുഴ സമ്മേളനം വി എസ് വധം ആട്ടക്കഥയായിരുന്നു. അത്രത്തോളം ഒരു മനുഷ്യനെ ഇരുത്തിക്കൊണ്ട് അധിക്ഷേപിച്ചു. ഒരു പരാമർശം മാത്രമല്ല, അധിക്ഷേപിക്കുന്ന നിരവധി പരാമർശങ്ങൾ ഉണ്ടായതോടെയാണ് പ്രതിഷേധിച്ചുകൊണ്ട് വി എസ് സമ്മേളനം ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോയത്. ആലപ്പുഴ സമ്മേളനത്തിൽ വി എസിനെതിരെ അതിരൂക്ഷമായി പറഞ്ഞവർക്കെല്ലാം സ്ഥാനക്കയറ്റം കിട്ടിയിട്ടുണ്ടെന്ന് സുരേഷ് പറയുന്നു. സംസ്ഥാന കമ്മിറ്റിയിൽ വരെ സ്ഥാനം കിട്ടിയവരുണ്ടെന്നും സുരേഷ് പറഞ്ഞു. ആലപ്പുഴ സമ്മേളനത്തിൽ വി എസിനെ അധിക്ഷേപിച്ച യുവ വനിതാ നേതാവ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലെത്തിയെന്നും സുരേഷ് വ്യക്തമാക്കി. തിരുവനന്തപുരത്തും ആലപ്പുഴയിലും നടന്ന സമ്മേളനങ്ങളിൽ സംഘടിതമായ ആക്രമണമാണ് വി എസിനെതിരെ നടന്നതെന്നും സുരേഷ് പറഞ്ഞു. ആലപ്പുഴയിലെ സംസ്ഥാന സമ്മേളന വേദിയിൽ വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് ഒരു കൊച്ചു പെൺകുട്ടി പറഞ്ഞെന്നാണ് സുരേഷ് കുറുപ്പിന്റെ വെളിപ്പെടുത്തൽ. ഇതിനുശേഷമാണ് വി എസ് സമ്മേളനത്തിൽ നിന്നും മടങ്ങിയതെന്നും പ്രമുഖ മാധ്യമത്തിൽ എഴുതിയ ലേഖനത്തിൽ കെ സുരേഷ് കുറുപ്പ് തുറന്നു പറഞ്ഞു. വി എസ് അച്യുതാനന്ദന്റെ മരണശേഷം പാർട്ടിയെ പ്രതിരോധത്തിലാക്കി ഉയർന്ന ആക്ഷേപങ്ങളിൽ ഒന്നായിരുന്നു വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശം. പിരപ്പങ്കോട് മുരളിയും സുരേഷ് കുറുപ്പും അതിശക്തമായി തന്നെ ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ദാ വി എസിനോടൊപ്പം ഏറെക്കാലം ചേർന്നു നിന്ന മുൻ PA സുരേഷും. ഇനിയെങ്കിലും സഖാവ് വി എസ് അച്യുതാനന്ദനെ പാർട്ടി വേദിയിൽ വെച്ച് അവഹേളിച്ചവരെക്കുറിച്ചുള്ള യഥാർത്ഥ വസ്തുത സിപിഎം നേതൃത്വം തുറന്നു പറയണമെന്ന് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം. മരണാനന്തരമെങ്കിലും ആ നീതി സിപിഎം എന്ന പാർട്ടി ആ ജനനേതാവിനോട് കാണിക്കണമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയനാക്കണമെന്ന് നന്നായി സംസാരിക്കുന്ന ഒരു യുവ നേതാവ് പറഞ്ഞതായാണ് വി എസിന്റെ ഏറ്റവും അടുപ്പക്കാരനായിരുന്ന മുതിർന്ന നേതാവ് പിരപ്പങ്കോട് മുരളി പോയ ദിവസങ്ങളിൽ വെളിപ്പെടുത്തിയത്. ഇന്നിപ്പോൾ വി എസിനോട് വൈകാരിക അടുപ്പമുണ്ടായിരുന്ന മറ്റൊരു പ്രമുഖ നേതാവ് സുരേഷ് കുറുപ്പ് പറയുന്നത് വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധിക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഒരു കൊച്ചു പെൺകുട്ടിയാണെന്നാണ്. ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന പ്രയോഗം യുവ പുരുഷ നേതാവിൽ നിന്നാണോ യുവ വനിതാ നേതാവിൽ നിന്നാണോ ഉണ്ടായത് എന്നതിൽ മാത്രമാണ് ഇനി കൺഫ്യൂഷൻ ബാക്കിയുള്ളത്. ഇനി രണ്ടുപേരും അങ്ങനെ പറഞ്ഞോ എന്നും അറിയില്ല. ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് ഒരാളും അത് കൊറിയൻ മോഡലിൽ വേട്ടപ്പട്ടികൾക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ട് വേണമെന്ന് അടുത്തയാളും പറഞ്ഞതാവാനും സാധ്യതയുണ്ട്. കാരണം തൊട്ടടുത്ത ദിവസം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന പൊതുയോഗത്തിൽ വെച്ച് വി എസ് തന്നെ ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശത്തോട് മറുപടി പറഞ്ഞതായി പിരപ്പങ്കോട് മുരളി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും പിരപ്പങ്കോട് മുരളി എം വി ഗോവിന്ദനോട് നിർദ്ദേശിച്ച രീതിയിൽ അന്നത്തെ സമ്മേളന നടപടികളുടെ മിനിറ്റ്സ് വെളിപ്പെടുത്തി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ CPM നേതൃത്വം തയ്യാറാവണം. അല്ലാതെ കണ്ണും പൂട്ടിയുള്ള നിഷേധങ്ങൾ കൊണ്ട് മാത്രം കാര്യമില്ല. കാരണം സുരേഷ് കുറുപ്പും പിരപ്പങ്കോട് മുരളിയും സാമാന്യത്തിലധികം വിശ്വാസ്യതയുള്ള രണ്ട് പ്രധാന CPM നേതാക്കളാണ്. എം വി ഗോവിന്ദനേക്കാൾ ഇവരെ വിശ്വസിക്കുന്ന ആളുകളാണ് പൊതുസമൂഹത്തിലും ഒരുപക്ഷെ CPM-നകത്ത് പോലും ഉണ്ടാവുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സുരേഷ് കുറുപ്പിനെ തള്ളി CPM. Swaraj വി എസിനെ കാണുന്നത് മാതൃകാ പുരുഷനായി. വി എസ് അച്യുതാനന്ദനെതിരെ CPM-ലെ ഒരു വനിതാ നേതാവും ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശം നടത്തിയെന്ന ആരോപണത്തിൽ പ്രതികരിച്ച് മന്ത്രി വി ശിവൻകുട്ടിയും കടകംപള്ളി സുരേന്ദ്രനും. മുൻ MP Suresh Kurup നടത്തിയ വെളിപ്പെടുത്തലിനെതിരെയാണ് ഇരുവരും രംഗത്ത് വന്നത്. ആരും വി എസിനെതിരെ അത്തരമൊരു പരാമർശവും നടത്തിയിട്ടില്ലെന്നും ഒരു വനിതാ നേതാവിനെയും അതിന്റെ പേരിൽ ക്രൂശിക്കേണ്ടെന്നും ശിവൻകുട്ടി പറഞ്ഞു. പാർട്ടിയുടെ വളർച്ചയിൽ അസൂയുള്ളവരാണ് ഇത്തരം ചർച്ചകൾക്ക് പിന്നിൽ. വി എസിന്റെ മരണത്തിന് പിന്നാലെ മുതിർന്ന നേതാവ് ഇതേ കാര്യം പറഞ്ഞപ്പോഴും അത് നുണയാണെന്ന് CPM നിലപാടെടുത്തിരുന്നു. പറയണമെങ്കിൽ മുരളിയും അത് അന്ന് പറയണമായിരുന്നു. ഇന്നത്തെ പറച്ചിലിന് പിന്നിൽ മറ്റു ലക്ഷ്യങ്ങളാണെന്നും ശിവൻകുട്ടി പറഞ്ഞു. വിവാദം ഇപ്പോൾ ഉയർന്നു വരുന്നത് സ്വരാജിനെ കരിവാരി തേക്കാനാണ്. ആരോപണം തെറ്റെങ്കിൽ തെളിയിക്കാൻ പാർട്ടി യോഗത്തിന്റെ മിനിറ്റ്സ് പുറത്തുവിടണമെന്ന ആവശ്യം സുരേന്ദ്രൻ തള്ളി. കോൺഗ്രസ് ചോദിക്കുമ്പോൾ മിനിറ്റ്സ് കൊടുക്കലല്ല പണി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരത്തെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയതാണ്. വി എസിനെ മാതൃകാ പുരുഷനായി കണ്ടാണ് സ്വരാജ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊരു വാക്ക് ആരും പറഞ്ഞിട്ടില്ലെന്ന ആരോപണങ്ങൾക്ക് പാർട്ടി നേതൃത്വം മറുപടി പറയുമെന്ന് ചിന്താ ജെറോം. വി എസ് അച്യുതാനന്ദനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശം ആരും ഉയർത്തിയിട്ടില്ലെന്ന് CPM സംസ്ഥാന സമിതി അംഗം ചിന്താ ജെറോം. ആലപ്പുഴ സമ്മേളനത്തിൽ ആരും ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. സുരേഷ് കുറുപ്പിന്റെ ആരോപണങ്ങൾക്ക് പാർട്ടി നേതൃത്വം മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ചിന്താ ജെറോം പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാന CPM-ൽ വീണ്ടും ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം കത്തുന്നത്. വി എസിന്റെ നിര്യാണത്തെ തുടർന്ന് പിരപ്പങ്കോട് മുരളി എഴുതിയ ലേഖനമാണ് വീണ്ടും വിവാദത്തിന് തിരികൊളുത്തിയത്. ഒരു പെൺകുട്ടിയുടെ ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശത്തെ തുടർന്നാണ് ആലപ്പുഴ സമ്മേളനത്തിൽ നിന്നും വി എസ് ഇറങ്ങിപ്പോയതെന്നാണ് മുൻ MP Suresh Kurup പറഞ്ഞത്. അങ്ങനെ ഒരു പരാമർശമുണ്ടതായി തങ്ങൾ കേട്ടിട്ടില്ല എന്ന് CPM പറയുമ്പോഴും CPM-ന് മുന്നിൽ ചോദ്യങ്ങൾ നിരവധിയാണ്.